Hi Unnikkannan, welcome to Comedy Masters. എവിടെ നിന്നാണ് ഉണ്ണിക്കണ്ണൻ വരുന്നത്?
ചിറയൻകീഴ്.
ചിറയൻകീഴിൽ നിന്നാണ്. അപ്പം നമ്മൾ പറഞ്ഞു ആ, ജന്മന ആ, മ- മകന് കാഴ്ചയിൽ ഹോസ്പിറ്റലിൽ നമ്മൾ ചികിത്സയുടെ എന്തെങ്കിലും നോക്കിയിരുന്നോ?
ആ, നോക്കിയായിരുന്നു.
ആ ആ
അത് അവന് ഞരമ്പിൻ്റെ കംപ്ലൈൻ്റാണ്, കണ്ണിൻ്റെ പ്രശ്നമല്ല.
ഓക്കെ. ഓ
അതുകൊണ്ടാണ് അത് കുട്ടിക്കാലത്തൊരു ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
ആഹാ
അപ്പോൾ അതിന് സംഭവിച്ചതിന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എന്തെങ്കിലും വൈകല്യം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
ഒരു ഒന്നര വയസ്സാവുന്നതിന് മുമ്പാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നത്.
ഓ, ഇപ്പം എന്ത് ചെയ്യുന്നു ഉണ്ണിക്കണ്ണൻ?
ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്.
ഡിഗ്രി എന്താ എടുത്തിരിക്കുന്നത്?
B A Malayalam.
B A Malayalam. Okay okay. നമുക്ക് ഇവിടെ നമ്മുടെ മൂന്ന് ആ, വിശിഷ്ട വ്യക്തി വ്യക്തികളുണ്ട്, സെലിബ്രിറ്റീസ് ഉണ്ട്. നാദിർഷക്ക ഉണ്ട്, രഞ്ജിനി ജോസ് ഉണ്ട്, കോട്ടയം നസീർക്ക ഉണ്ട്.
ആ ആ ഹായ്.
ഉണ്ണിക്കണ്ണൻ, ഉണ്ണിക്കണ്ണൻ, ഞാൻ നാദിർഷ, എൻ്റെ പേര് നാദിർഷ എന്ന് പറയും.
എന്താ സാർ? അറിയാം സാർ, അറിയാം.
ഇന്ന് ഉണ്ണിക്കണ്ണൻ നമുക്ക് വേണ്ടി എന്താ പെർഫോം ചെയ്യാൻ പോണേ?
ആ, ഒരു സ്പോട്ട് അപ്പ് ചെയ്യുന്നുണ്ട്, പിന്നെ കുറച്ച്.
സ്പോട്ടപ്പോ?
അതെ
അയ്യോ, അതെങ്ങനെയാ?
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായിട്ട് നാല് കൊല്ലം കൊണ്ട് എ ഗ്രേഡാണ്.
ഓ ശരി.
ഓഹോ,
കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് പ്രൈസുമായിരുന്നു.
ആഹാ,
ആ പ്ലസ് ടുവിൽ വെച്ച് ഫസ്റ്റ് പ്രൈസുമായിരുന്നു സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ.
ഓ,
എങ്ങനെയാണ് ഈ സ്പോട്ട് ഡബ്? സാധാരണ വിഷ്വല് കണ്ടിട്ടാണ് അതിൻ്റെ സ്പോട്ട് ഡബ് സാധാരണ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
മോനത് എങ്ങനെയാണ് അത് ഉൾക്കൊള്ളുന്നത്?
അത് ഞാൻ ഇത് കണക്ക് എല്ലാവരും പറഞ്ഞായിരുന്നു സ്പോട്ട് അപ്പ് ഒന്ന് ശ്രമിച്ച് നോക്കണമെന്ന്. അപ്പോൾ ആ ഒരു ആ ഒരു ശബ്ദം പൃഥ്വിരാജിനും ദുൽഖർ സൽമാനും ആണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ഇത് കണക്ക് ഒരു ഒരു വീഡിയോ ഇട്ടിട്ട് മ്യൂട്ട് ചെയ്ത് ഞാൻ ഒറ്റയ്ക്കൊന്ന് പഠിച്ച് നോക്കിയത്.
ശരി, അതൊന്ന് കാണാം.
അപ്പൊ നമുക്കിനി പെർഫോമൻസ് കാണാം.
ഓക്കെ.
ആ ഡയലോഗ് പറ. ആ തകർന്ന ഉരുളി ഛെ, മുരളിക്ക് തരൂ. പറ.
ആ തകർന്ന മുരളി ഇങ്ങ് തരൂ.
ഇല്ലെങ്കിൽ
ഞാൻ സൂക്ഷിച്ചു കൊള്ളാം.
ഞാൻ സൂക്ഷിച്ചു കൊള്ളാം.
നീ സൂക്ഷിക്കണം. അല്ലെങ്കിലും പ്രേമം പൊളിച്ച് ഗുഡ് ബൈ പറയാൻ നേരത്ത് നിന്നെ പോലെയുള്ള സകല അവളുമാരും സൂക്ഷിച്ചോളണം.
അയ്യോ, എല്ലാം കൊളായി. കണ്ടിന്യൂ കണ്ടിന്യൂ.
എന്റെ സൗഹൃദത്തെ നീ പ്രണയമായി കണ്ടു, അത് നിന്റെ തെറ്റ്.
അല്ല, അത് നിന്റെ തെറ്റ്. നിന്റെ പ്രണയം നീ സൗഹൃദമായി നടിച്ചു. അതിന് നിനക്കുള്ള ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് തരാനാടി ഞാൻ വന്നിരിക്കുന്നത്.
ഈ മൈക്ക് ആത്മബലി കൊണ്ട് നീ എന്നെ ശിക്ഷിക്കരുത്. പറ.
ആത്മബലി കൊണ്ടല്ലടാ, ചാട്ടമാറ് കൊണ്ട് വേണം ഇവളെയൊക്കെ ശിക്ഷിക്കാൻ.
ഏത് തോണി ഒറ്റയ്ക്ക് തുഴഞ്ഞാ വേഗം.
എനിക്ക് തോന്നുന്നൊരു കമ്മിറ്റ്മെന്റ് വേറെ ആർക്കും ഹോട്ടലിനോട് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് തുടങ്ങി വെച്ചത് നിങ്ങൾ തന്നെ തീർക്കുന്നതെന്നല്ലേ. ഇവിടെ കിസ്മത്തൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നല്ലേ പൂപ്പ. എൻ്റെ ലൈഫിൽ എന്താ വേണ്ടെന്നുള്ളത് ഞാനല്ലേ തീരുമാനിക്കണ്ടേ? അതിന് വേറെ ആർക്കെങ്കിലും പറ്റുമോ? ചിലപ്പോൾ തോന്നും ലണ്ടനൊക്കെ സ്വപ്നം കണ്ടത് ഒരർത്ഥമില്ല,
എന്നാ.
ഒരു വ്യത്യാസമുണ്ടല്ലോ. അതൊക്കെ കരാമട്ട കരാമട്ടില്ലേ?
അതിൽ ചേർത്തൊക്കെ പറഞ്ഞില്ല, പക്ഷെ അതിനെക്കാട്ടും വലുത് എൻ്റെ മനസ്സിൽ
നമ്മുടെ ജഡ്ജസ് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാട്ടോ ഉണ്ണിക്കണ്ണന് വേണ്ടിയിട്ട്. നമുക്ക് അവനെന്താ പറയണെന്ന് കേൾക്കാം.
ആ, തീർച്ചയായും.
നാദിർഷക്കയോട് ചോദിക്കട്ടെ. നാദിർഷക്ക
മോനെ ഒന്നും പറയാനില്ല, അത്ഭുതം.
Thank you sir.
ഇത് ദൈവത്തിൻ്റെ ഒരു എന്താ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്ന ആളാണ് ഉണ്ണി കേട്ടാ. അല്ലെങ്കിൽ ഇത്രയും ടൈമിങ്ങിന്, കാരണം വിഷ്വല് കണ്ടിട്ടാണ് സ്പോ സ്പോട്ട് ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലും കൃത്യമായിട്ട് എല്ലാവർക്കും പിടിക്കാൻ വലിയ ടഫാണ്. ഇത് മോൻ കാണിച്ചത് ഭയങ്കര അത്ഭുതമായിട്ടുള്ള, മോൻ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കഴിവാണ് കേട്ടോ.
Thank you sir.
വേറെ എന്തെങ്കിലുമൊക്കെ ശബ്ദം ചെയ്യാറുണ്ടോ?
വേറെ കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദം ചെയ്യാറുണ്ട്.
ഏ ഏതൊക്കെ ഏതൊക്കെയാണ്
രണ്ട് വിജയ്, സൂര്യ, അങ്ങനെയൊക്കെ കുറച്ച് പേരുണ്ട്.
ഒന്ന് ചെയ്യോ?
ആ,
ആ,
കേൾക്കാം. ആദ്യം ആര്യാ?
ആദ്യമായി വിനായകൻ.
ഓക്കെ.
വിനായകൻ.
ആശാനെ, ആ ബെന്നില്ലേ കള്ളപ്പന്നി, അവനാണ് എന്നെ ഒറ്റിയത് ആശാനെ. ഡാ കൃഷ്ണ, അമ്മക്ക് ഈ പണിയൊക്കെ നിർത്താടാ. അമ്മക്ക് ഈ പണിയൊക്കെ നിർത്തി ഒരു പെണ്ണൊക്കെ കെട്ടി ചങ്കടലൊക്കെ പോയി മണ്ണെണ്ണയൊക്കെ വാങ്ങി. ഡാ മരണ ഉറക്കടാ, നീ ഫോൺ വെച്ചടാ.
ഓ ഓ അടുത്ത ആരാ?
അജു വർഗീസ്.
ഓക്കെ.
എന്റെ പൊന്നു മാമിച്ച, മാമിച്ചനോട് ഞാനൊരു നൂറ് നൂറ്റിപ്പത്ത് തവണ പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത് പോകരുത് എന്ന്.
ഓ
അതെ, ഇത് ഞാൻ ഗോവയ്ക്ക് പോകാൻ വേണ്ടി വെച്ചേക്കുന്ന കാശ. ഇതിത്തേന്ന് ഞാനൊരു പത്ത് പൈസ തരൂല മോനി.
ആ
ബ്ലേഡി ഫുൾ അല്ല പിന്നെ.
തകർത്ത്. അടുത്ത ആരാ?
അടുത്ത വിജയുടെ ശബ്ദം.
ഓക്കെ.
ആ, ഡേ, ഡേ, ഡേ,
இந்த பொங்கல் நமக்கு சூப்பர் கலெக்ஷன் வா வட்டே கிளம்பலாம். ஏன் பேர் கேட்டு தமிழ்நாட்டிலே இந்த கேள்வி கேட்கிற முதல் நீ இந்த உன்னை தனியாக கவனிச்சுக்கிற ஒரு வாட்டி முடியும் பண்ணிட்டேன்னா என் பேச்சு நானே கேட்க மாட்டேன். வரட்டுமா கண்ணு?
അടുത്തത് ഓക്കെ.
சூர்யா தூக்குவ தூக்கு, அதான் எனக்கு வேணும். ஏன்னா வேலை விட்டு தூக்கிட்டு என்னை பார்த்து பயந்துட்டு அர்த்தம். அப்படி பயந்துட்டு ஜெயிச்சுட்டேன்னு அர்த்தம். சிங்கத்தை போட்டோல பார்த்திருப்பேன், சினிமால பார்த்திருப்பேன், டிவியில பார்த்திருப்பேன், சூழ்ல கூட பார்த்திருப்பேன். கம்பீரமா காட்டு நடந்து பார்த்திருக்கியா? வெறுத்தமா தரையிட்டு வேட்டையாடி பார்த்திருக்கியா? ஓகே அடிச்சா பொண்ணா போயிட்டா பாக்குறியா? பாக்குறியா? பார்.
ഓ
സാർ മതി.
സഹോ, ഏ കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേർക്കൊന്നും ബുദ്ധി ഉണ്ടാവൂല. നീ എവിടെ പോയാലും എന്നെ വിളിക്കണല്ലേ, ചാവാ പോയപ്പരടെ വിളിക്കാതെ, എടാ തെണ്ടിയനെ വിളിക്കാതെ, എടാ പട്ടിയനെ വിളിക്കാതെ, ഏറെക്കുറെ. സഹോ, നീ പൊരിക്കടാ.
ആ തകർത്തു ട്ടോ, തകർത്തു. നസീർക്ക
ഉണ്ണി, ഞാൻ കോട്ടയം നസീർ.
എന്തോ അറിയാം സാർ, സാറിൻ്റെ ഒരുപാട് മിമിക്രി ഞാൻ കേട്ടിട്ടുണ്ട്, വളരെയധികം ഇഷ്ടമാണ്.
Thank you thank you. ഇതിനെ ഇപ്പം എന്താ പറയുക, ഇതൊരു എന്താ നമ്മൾ വിസ്മയിപ്പിച്ച് കളയുന്നു എന്ന് പറയില്ലേ, വിസ്മയിപ്പിച്ച് കളഞ്ഞു, അത് തന്നെ പറയണം. അത്ര ഗംഭീര പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
Thank you sir.
പ്രത്യേകിച്ച് സ്പോട്ട് ഡബ് നമ്മൾ കണ്ടിട്ട് തന്നെ പലരും ലിപ്പ് ഔട്ടൊക്കെ ആയിട്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് കാണാണ്ട് അത് ചെയ്യണമെന്ന് പറയുമ്പോൾ അതൊരു ടൈമിങ് വിളിച്ച് അത് എങ്ങനെയാണ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റണില്ല. ഇത്രയും കൊല്ലം ആയിട്ട് നമ്മൾ ചെയ്ത മിമിക്രിയൊക്കെ എന്താണ് എന്ന് ഞാൻ സ്വയം ചോദിക്കേണ്ട ഒരവസ്ഥ എനിക്ക് തന്നെ തോന്നി തുടങ്ങിയിരിക്കുന്നു. അത്ര മനോഹരമായിട്ടാണ്.
Thank you sir.
Thank you ഇക്ക. രഞ്ജിനി
ഉണ്ണി, എൻ്റെ പേര് രഞ്ജിനി എന്നാണ്, ഞാൻ സിംഗറാണ്.
അറിയാം, നമസ്കാരം.
നമസ്കാരം. എനിക്ക് തോന്നുന്നത് ഇവിടെ സങ്കടം എന്നുള്ളൊരു വികാരം മാറ്റി വെച്ചിട്ട് ആ കാഴ്ചയില്ലാത്ത സ്ഥലത്ത് നമ്മൾ ചെവി കൂർപ്പിച്ച് എത്രത്തോളം ഡെഡിക്കേഷനോടുകൂടി ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ദൈവം ഉണ്ണിയെ സഹായിച്ചുവോ, ആ ഒരു ശക്തി തന്നെ ഉണ്ണിയെ ഒരുപാടധികം സ്ഥലങ്ങളിൽ എത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്ന് ഉണ്ണിയുടെ മുമ്പിൽ ഞാൻ രണ്ട് കൈയും കൂപ്പി ഞാൻ വണങ്ങുന്നു ആ ഒരു ടാലൻറ്റിനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് ഉണ്ണി ഇവിടെ വന്ന് നമ്മുടെ മുമ്പിൽ ഇത് പെർഫോം ചെയ്തതിൽ ഞങ്ങൾ ഉണ്ണിയോടാണ് നന്ദി പറയേണ്ടത്. Thank you so much മോനെ, നന്നായി വരും കേട്ടോ. എല്ലാ പ്രാർത്ഥനയുണ്ട് നമ്മുടെ എല്ലാവരുടെയും.
Thank you Ranjini.
ഉണ്ണിയുടെ അച്ഛനും അമ്മയും ഇവിടെ വന്നിട്ടില്ലേ?
ആ അച്ഛനുണ്ട്.
അവരൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
യെസ്.
നാദർഷയാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, അവിടെ നിന്നിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചാണ് ഒന്ന് വന്നിട്ടൊന്ന് കെട്ടിപ്പിടിക്കണം. എല്ലാം ശരിയാവും എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് ഉണ്ണിക്ക് വേണ്ടിയിട്ടാ. ഓക്കെ മോനെ.
ഉണ്ണിക്ക് വേണ്ടിയിട്ട് ലണ്ടൻ ക്ലാസിക് നൽകുന്ന ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട് ഉണ്ണി. ഓക്കെ, നാദിർഷക്ക് തരും അത്. ഒരുപാട് നന്ദി അങ്കിൾ, ആൻറ്റി, എല്ലാവർക്കും ഒത്തിരി നന്ദി. ഉണ്ണിയെ പോലൊരു കലാകാരനെ ഞങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തതിന് ഞങ്ങൾ കാണാൻ പറ്റി ഞങ്ങളുടെ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. Thank you ഇക്ക, രഞ്ജിനി, thank you.